Hello guys, അപ്പോൾ ഇന്ന് നമ്മൾ വിന്നിപ്പെഗിലാണ് കേട്ടോ.
Hello guys,
അപ്പോൾ വിന്നിപ്പെഗിൽ ആ രണ്ട് ദിവസമായി വിന്നിപ്പെഗിൽ വന്നിട്ട്.
നമ്മൾ വന്നിട്ട് രണ്ടു ദിവസമായി.
അപ്പോൾ നമ്മളിവിടെ സൂ ഉണ്ട്, സൂവിൽ പോകണമെന്ന് വിചാരിച്ചു. പിന്നെ LEAF എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ
അത് ഒരു വൺ ഇയർ ആയുള്ളൂ തുടങ്ങിയിട്ട്, നമ്മൾ ഇതുവരെ വന്നിട്ടില്ല.
ആ വൺ നമ്മൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് എന്താ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റാക്കി ചെയ്തേക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഹാനുതായ ഇരിപ്പുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ആദ്യം പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പതിനൊന്നരക്കാണ് നമുക്ക് ടിക്കറ്റ് എടുത്തേക്കുന്നത്. നമ്മളിപ്പോൾ പതിനൊന്ന് നാൽപ്പതായി. അപ്പോൾ ഇനി അങ്ങോട്ട് പോട്ടെ. അതിന് മുന്നേ നമ്മൾ രാവിലെ ഇവിടെ വന്നിട്ട് ഞാൻ നമ്മൾ അമ്പലത്തിലും പോയി.
അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ, അതാണ് ഈ കുറിയൊക്കെ.
അതാണ് ഈ കുറിയൊക്കെ ഇട്ടത്. അമ്പലത്തിലും പോയി. അപ്പോൾ ഇനി അവിടോട്ട് കയറിയിട്ട് ടിക്കറ്റ് നമ്മൾ ഓൺലൈൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ച് പാസ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഗോകുൽ, ഹാനുമോന്തായിരിക്കുന്നു.
ഞാൻ ആര്യ,
Welcome back to our channel.
welcome back to our channel.
പാർക്കിങ്ങിൽ നിന്ന് നമ്മളിതാ പോകുന്നത്. ഇതാണ് പരു സംഭവം കേട്ടോ. ആ LEAF എന്ന് പറയുന്ന ആ ഒരു ബിൽഡിങ്. ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമാണ് ഇപ്പം ഇന്ന് പോകുന്നത്.
പുറത്തുനിന്ന് കാണാൻ നല്ല രസമുണ്ട്.
നമ്മൾ പിന്നെ വിന്നിപ്പെഗിൽ ഇപ്പോൾ വന്നത് കൊണ്ട് പോകുന്നതേ ഉള്ളൂ. കാരണം നിങ്ങൾ കാണുന്ന പോലെ ഇവിടെ പുറത്തും ട്രോപ്പിക്കൽ തന്നെയാണ്. നല്ല മഴയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നിന്നത്. പുള്ളിക്കാരൻ പറയുകയും ചെയ്തു, പുറത്തും ട്രോപ്പിക്കൽ അകത്തും ട്രോപ്പിക്കൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. അവർ വിൻ്ററിൽ പോകാൻ വേണ്ടിയിട്ടിരിക്കുക. നമ്മൾ വിൻ്ററിൽ ഇങ്ങോട്ട് വരുമോയെന്ന് അറിയാത്തത് കൊണ്ട് ചുമ്മാ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. പതിനഞ്ച് ഡോളറാണ് ടിക്കറ്റ് ഫീ കേട്ടോ. പിന്നെ ഇവന് ടിക്കറ്റ് എടുക്കണ്ട, കാരണം രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ടതുള്ളൂ.
അപ്പൊ ദേ ഇതാണ് അതിൻ്റെ പുറത്ത് നിന്ന് കാണുന്ന ഒരു വ്യൂ.
ഇത് എങ്ങനെയാ കയറേണ്ടേ? ആ അതോ അതാണെന്ന് തോന്നുന്നു എൻട്രൻസ്.
വരല്ല,
ഇത് ഗ്യാദർ എന്ന് പറയുന്ന ഇവരുടെ തന്നെ ഒരു ചെറിയ ഒരു എന്താ പറയണേ കിച്ചൺ ബാർ, ആ ഒരു കഫേ പോലത്തെ സെറ്റപ്പാണ്. ആ ഇതാണ് സംഭവം കേട്ടോ. നമ്മളിത് കഴിഞ്ഞിട്ട് എന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. മഴയും അമ്മൂന് ഇന്നലെ ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞ് ഭയങ്കര തുമ്മലായിട്ടുണ്ട്.
തുമ്മലും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ എന്താണ് അവസ്ഥയെന്ന് നോക്കിയിട്ട് സൂവിൽ പോണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കാം. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര മണിയായി എന്ന് നോക്കിയിട്ട് തീരുമാനിക്കാം. കയറിക്കോ.
ആണ്
അപ്പോൾ അതാ അകത്തോട്ട് കയറും കേട്ടോ. ആയി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇങ്ങോട്ടാണ് പോകേണ്ടതെന്നാണ്.
identified by the national flag of the country.
okay
Oh.
ജപ്
ആ അടിപൊളി.
അമ്മുവിന്റെ ശരിക്കിനും മറ്റേ അമ്മുവിന്റെ ഹെവൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതൊക്കെ
അവക്ക് ഈ ചെടി ഭ്രാന്താണ് കേട്ടോ. ആ അതിൻ്റെ അകത്ത് മീനൊക്കെ ഉണ്ടേ.
ആണോ?
ആ അതാ കോഴി, കോഴിക്കാർപ്പ്.
ആ
കോഴിക്കാർപ്പും ഗോൾഡ് ഫിഷ് ആണോ ഇത്രയും വലുത്? കോഴിക്കാർപ്പുണ്ട് എന്തായാലും. നോക്കട്ടെ. ആ കണ്ടോ,
ആ
അങ്ങോട്ട് പോയാ വ്യക്തമായിട്ടുള്ള വ്യൂ കിട്ടുമോ എന്ന് നോക്കി നോക്കാം.
രണ്ട് സൈഡും ഫുൾ ചെടികൾ.
രണ്ട് സൈഡും ഫുൾ നമ്മളൊരു കാട്ടിൽ ആർട്ടിഫിഷ്യൽ
നമ്മുടെ നാട്ടിലെ മറ്റേ ചേമ്പ് വലിയ വലിയ മരമായിട്ട് നിപ്പുണ്ടത്.
ആ ആർട്ടിഫിഷ്യൽ ഒരു നമ്മളൊരു കാട്ടിൽ കയറിയത് പോലെ ഉണ്ട്. ഇവര് നന്നായിട്ട് ആർട്ടിഫിഷ്യൽ ഇതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റ് ചെയ്ത് എല്ലാത്തിൻ്റെയും ഇതും എഴുതിയിട്ടുണ്ട്, പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ദാണ്ടേ എങ്ങോട്ടാ പോണ്ടേ? ഇങ്ങനെ
നല്ല നല്ലൊരു ഇതായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ.
അടിപൊളിയായിട്ടുണ്ട്.
ഹാനു ആണെങ്കിൽ ഉറക്കം എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുവാണേ. ഇവിടുന്ന് അത്യാവശ്യം നല്ല ട്രാഫിക്കാ വിന്നിപ്പെഗിൽ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഒരു മുപ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മുപ്പത് മിനിറ്റ് നമ്മൾ ട്രാവൽ ചെയ്ത് വന്ന സമയം കൊണ്ട് അവൻ നന്നായിട്ടൊന്ന് ഉറങ്ങി. വെസ്റ്റ് ഇന്ത്യൻ മഹാഗണി നാട്ടിൽ പോയൊരു ഫീലല്ലേ ഇത്. ശരിക്കും വിന്ററിൽ വന്നിരുന്ന അടിപൊളിയായിരുന്നു അതിനെ.
അതെന്ത്?
എന്ന് വെച്ചാൽ പുറത്ത് മൊത്തം മഞ്ഞും നമ്മൾ ഇതിന്റെ അകത്ത് കയറുമ്പോ എൻറ്റയർലി ഡിഫറെന്റ് ഒരു ഫീലും അല്ലേ.
ആ അതാണ്. നാട്ടിലെ കൊറേ ചെടികളുണ്ട്. വേണ്ടേ സിങ്കോണിയം ഒക്കെ ഉണ്ട് അവിടെ കൊറേ.
ഏ ആ അത് പേരൊക്കെ
ആ
പേരൊക്കെ എവിടെയാ ഇത്?
ഇവിടെ ഷുഗർ കെയിൻ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇതാ എഴുതി വെച്ചേക്കുന്നതാണോ ചുമ്മാ?
ഇതെല്ലാം കൊറേയൊക്കെ നാട്ടിലുള്ള ചെടികളാണ്.
ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങനെ പോയാലോ?
ഇതാ നമ്മൾ അതുവഴി വരുന്ന ഇവിടെ വന്ന് കയറുമായിരുന്നു. ഇതിങ്ങനെ ഒരു
ആൽമരം ആണ്ടേ.
ആ ആൽമരം അല്ലേ ഇതൊക്കെ. നമ്മളെ നാട്ടില് ഈ വീഡിയോ നാട്ടിലുള്ളവർ കാണുമ്പോഴത്തേക്ക് വിചാരിക്കും ഭ്രാന്താണെന്ന്. ഇതാ ഇത് തെറ്റിപ്പോവോ?
എന്താന്ന്
എന്താ ഇതിനെ പറയണേ?
ഏത്? ആ തെറ്റി.
കണ്ട, ഇത് ശരിക്കിനും എന്താ പറയണേ, ശരിക്കിനും ഇത് ആ ഇത് ശരിക്കിനും ഇത് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ ഇവിടെ കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ.
ഏ മറ്റേ നന്ദ്യാർ വട്ടപ്പൂ, മറ്റേ നാട്ടിലുള്ള അത് കാണിക്കേ. ജാക്ക് ഫ്രൂട്ട്.
ജാക്ക് ഫ്രൂട്ട് ഏതാ? ഇതല്ലേ പ്ലാവ്?
ആ കണ്ട ഒരു കൊച്ചു കൊച്ചു ചക്ക,
ആ അതാണ് കേട്ടോ നമ്മളെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന സാധനം. പക്ഷെ സ്റ്റിൽ നമ്മൾ ഇവിടെ കാണുമ്പോൾ ഉള്ളൊരു കൊച്ചു ചക്കയുണ്ടോ എവിടെ?
അത് കാണിച്ചു വിട്. ആ അതാണ്ട് കുഞ്ഞ് ആണ്ട്
ആ അതാ അവിടെ ഉണ്ട് കേട്ടോ.
ചെറിയ ഇന്ന് രണ്ടെണ്ണം.
എവിടെ? ആ അതായിരിക്കുന്നു ഒരു കുഞ്ഞു ചക്ക. പിന്നെ മറ്റേ നമ്മുടെ ഈ ചെടി അറിയില്ല നിങ്ങക്ക്? നമ്മുടെ വേണ്ടേ
ഇതെല്ലാം നാട്ടിലുള്ളതാ.
എല്ലാ നാട്ടിലുള്ളത്.
നാണ്ട് അപ്പുറത്തെ സൈഡായാലും.
പക്ഷെ ഇത് അവര് ഇത് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, അതാണ്. എല്ലായിടത്തും ഫാൻ ബ്ലോവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഫാൻ ഇങ്ങനെ, അതാണ് ഈ കാറ്റിങ്ങനെ കിട്ടുന്നത്.
അയ്യോ മറ്റേ മറ്റേ ഈ ചെടി ഓർമ്മ വേണ്ട.
പക്ക ഇത് ഇതോ ഇതറിയോ?
ആ അതെ, അതുകൊണ്ട് അപ്പുറത്ത് നോക്ക്, അത് സെയിം.
ആ അതന്നെ.
പക്ഷെ ഇതൊന്നും ഇപ്പൊ നാട്ടിലങ്ങനെ കാണാൻ കിട്ടാത്തൊരു സാധനം.
ഇപ്പൊ നാട്ടില് പോലും കാണാൻ പറ്റാത്ത സാധനം അതെ. നിങ്ങളവിടെയൊക്കെ കാണുമായിരിക്കും, നമ്മളെ കണ്ടിട്ട് കുറെ നാളായി. പണ്ട് നമ്മള് കുഞ്ഞിലെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇതാണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ
ഉം എന്താല്ലേ ഇവര് ഇവരിപ്പോ ഇവരിപ്പോ വിചാരിക്കണുണ്ടായിരിക്കും നമ്മള് ഇത്രയും എഫേർട്ട് ഇട്ട് കാനഡയിൽ വന്നിട്ട് ഇന്ത്യയിലെ ചെടി കണ്ട് അത്ഭുതപ്പെടുന്നു അല്ലേ?
അങ്ങോട്ട് പോകാൻ പറ്റൂല. വിച്ചു
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കാനായിട്ടുള്ളൊരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആ അത് തന്നെ
ഇത് വേണ്ട, ഇത് ഓർമ്മ വേണ്ട.
ആ ഉണ്ട്, പണ്ടുണ്ടായിരുന്നില്ലേ നാട്ടില്.
നമ്മുടെ നാട്ടില് മറ്റേ പടർന്നു കിടക്കുന്ന ആർക്കും വേണ്ടാതെ കിടക്കുന്ന ചെടിയാണ് ഫേൺ.
ഇത് ഈ ചെടി ഭയങ്കരമായിട്ട് ഈ ചെടി ചെടിയെ കുറിച്ച് ഇങ്ങനെ അറിയാൻ ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉള്ള ഇതുണ്ട്. ഇത് ഷുഗർ കെയിൻ
ഇത് മറ്റേ
അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നു നിന്ന് ഇതുകൊണ്ട് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടോ, അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അതിനോട് വർക്ക് ചെയ്യുന്നതാണോ അറിയില്ല. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സൂവിൽ പോകുന്നുണ്ടോ അമ്മു?
ഏ ഇത് മറ്റേ ഇത് മറ്റേ ജാക്ക് ഫ്രൂട്ട് ആണോ?
ജാക്ക് ഫ്രൂട്ടോ?
അല്ല, ബനിയൻ ട്രീ. ഏ ആൽമരത്തിന്റെ ഇല ഇങ്ങനെ അല്ലല്ലോ.
ആൽമരം. ബനിയൻ ട്രീ എന്ന് പറയുന്നത് എന്താ പിന്നെ?
ആ
ബനിയൻ ട്രീ ആൽമരം അല്ലല്ലേ, ബനിയൻ ട്രീ വേറെന്തോ സെറ്റപ്പ് അല്ലേ?
ബനിയൻ ട്രീ ആണ് ആൽമരം അല്ലേ?
ഇത് ആലല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞ ആലാണോ? ആ ഇവിടെ മറ്റേ ഇതിന്റെ താഴത്തെ ആ ഒരു ഇതിന്റെ മുകളിൽ കൂടെ നടന്നു പോകാൻ പറ്റും കേട്ടോ.
ഇത് ഇങ്ങോട്ടുണ്ട്.
അപ്പൊ അങ്ങോട്ട് പോയിട്ട് വരാം. ഇതൊക്കെ പറിച്ചോണ്ട് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ അമ്മ ഇവിടെ നിന്നൊരു ഒരു ചെടി മൊത്തം എടുത്തോണ്ട് വന്നേനെ. ഇപ്പൊ ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭയങ്കര ഒരു വേറൊരു അറ്റ്മോസ്ഫിയറാണ്, വേറൊരു വൈബിലിരുന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. കോയി
ഹായ്, നൈസ് അല്ലേ?
ഇതിൻ്റെ അകത്ത് പൈസ കിട്ടിയിട്ടുണ്ട് ആൾക്കാർ, എന്തിനാണോ ചുമ്മാ മറ്റേ വിഷിംഗ് വെല്ല് പോലെ ഇടുന്നതായിരിക്കും. ഇതാണ് ആ വാട്ടർഫോൾ ഉണ്ടോ മുകളിൽ നിന്നുള്ള, നല്ല രസമുണ്ടല്ലേ? വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ പോവാത്ത. വാഴയാണോ അത്? വാഴയാണോ അമ്മത്?
വാഴ. ആ എന്ത് വലുതല്ലേ അതിന്റെ.
ഇത്രയും പൊക്കത്തിലോ? ഇതിന്റെ പൊക്കം കണ്ടോ?
ആ ഇല, പക്ഷെ നീളം മാത്രമുണ്ട്, വീതിയില്ല.
അതിന്റെ ഒരു ഒരു ഇല തന്നെ കാണും ഒരു പത്തിരുപത് അടി. ഏ
നീളം നല്ല രീതിയിലുണ്ട്.
ആ അതാ ഭയങ്കര ലീനാണ്, കുഞ്ഞ് വണ്ണമൊന്നും ഇല്ലാതെ നേരെ വളർന്നു പോയിക്കുന്ന.
ആ ഇതുവഴി ഇറങ്ങാൻ പറ്റൂല.
ആ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, ഇത് നടന്നിറങ്ങാൻ പറ്റണ വാതെ. ഇങ്ങോട്ട് വാ. കൊള്ളാട്ടോ, ഒരു തവണ കണ്ടിരിക്കാനുള്ളതുണ്ട്, നല്ല രസമുണ്ട്. ആ ഇത് കേട്ടോ കൊലയൊക്കെ.
ഡ്വാർഫ് കാവൻഡിഷ് ബനാന.
ആ ഇതാണ് അതിൻ്റെ പേര്, ആരെങ്കിലും അറിയാൻ ക്യൂരിയസ് ആയിട്ടുള്ളവർ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്, വേറൊരു വൈബാണെന്നേ, നല്ല രസമുണ്ട്. ഈ മറ്റേ ജോലി തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ വന്ന് ഒരു ദിവസം ഇവിടെ തന്നെ ഉള്ളവരാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ? ജോലി തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ വരുന്ന ഒരു ദിവസം വീക്കെൻഡിൽ ഏതെങ്കിലും ഒരു ദിവസം വന്ന് ഇവിടെ ഒരു ദിവസം കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുമില്ല, കുറേ ചെടി, അതാ പറഞ്ഞ ചെടി ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് യൂസ് ഉള്ളൂ.
ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഇതുപോലെ ചെടി.
പിന്നെ കിളിയുടെയൊക്കെ എന്തൊക്കെയോ സൗണ്ട് ആർട്ടിഫിഷ്യലി കൊടുത്തിട്ടുണ്ടല്ലേ?
ഇത് മറ്റേ മോൺസ്റ്ററാണ്.
ഏ
മോൺസ്റ്ററ അല്ല, ഫിലോഡെൻഡ്രോൺ.
മോൺസ്റ്റർ അല്ലേ? എൻ്റെ മോനെ.
അത് തന്നെ ഫിലോഡെൻഡ്രോൺ മോൺസ്റ്റർ മോൺസ്റ്ററ.
ആ മോൺസ്റ്റർ അല്ല, ആണോ?
അതിന്റെ നമ്മുടെ ഇരിക്കുന്ന LEAF ഇങ്ങനത്തെ അല്ല.
ഇത് പക്ഷെ തീർന്നില്ല കേട്ടോ, വേറെ എങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ നമ്മള്. ആ ഇതിപ്പം മെഡിറ്ററേനിയനിലേക്ക് നമുക്ക് പോവാം, ബട്ടർഫ്ലൈസിന്റെ ഇതിലേക്കും പോവാം.
എവിടെ നിന്നേ എവിടെ നിന്നേ
അത് എവിടെ നിൽക്കുമ്പോഴത്തേക്ക് മറ്റേ ഇങ്ങനെ ഇതടിക്കുന്നുണ്ടല്ലേ
നല്ല രസമുണ്ട്,
ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക്. ഇവിടെ ഇവര് ഈ ബ്ലോവേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ, വിൻഡ് ഇങ്ങനെ അടിക്കുന്ന പോലെ. അപ്പൊ അതിങ്ങനെ അടിക്കുമ്പോ നല്ല രസമാണ്.
അടിപൊളി.
ആര് നല്ല രസമുണ്ടല്ലേ?
പക്ഷെ ഇത് നല്ല രസം, എല്ലാ ചെടിക്കും വെള്ളവും കിട്ടും.
ഉം അടിപൊളി. ഇപ്പൊ നമുക്ക് മെഡിറ്ററേനിയനിലേക്ക് കാണാം.
ഓ അത് മറ്റേ ഇതാണെന്ന് തോന്നുന്നു.
ആ ഇതിലിങ്ങനെ എഴുതിയിട്ടുണ്ട് സെപ്പറേറ്റ് ക്ലൈമറ്റ് കണ്ടീഷൻ ആണ്, ഡോർ ക്ലോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബട്ടർഫ്ലൈയുടെ അങ്ങോട്ട് പോവാം കേട്ടോ.
ഇത് മറ്റേ കാക്ടസ് പോലത്തെ.
ആ
ഇതിപ്പോ ഏതൊരു ഇതുവഴിയാണ്?
ഇത് ഉം. ഓ ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, കാക്ടസ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചെമ്പരത്തി,
ചെമ്പരത്തിയാണോ അത്?
ഹൈബിസ്കസ്,
ആ ചെമ്പരത്തിയാണല്ലോ. അപ്പൊ
ജുവൽ,
കാക്ടസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചെറിയ ചെറിയ
മറ്റേ സക്യുലൻസ് പോലത്തെ കുറെ പല കളറിലുണ്ട് കേട്ടോ. ബോൺസായി ബോൺസായി
ഇത് നമ്മളെ റബ്ബർ പ്ലാന്റ് അല്ലേ?
ഇത് ആ ഇത് നമ്മുടെ വീട്ടിലുണ്ട്.
ഇവിടെ മറ്റേ മുകളിൽ ബോൺസായി ചെടികളുണ്ട് കേട്ടോ. ആ, ഇതാണ് ഇങ്ങനെ പൂവായി നിപ്പുണ്ട്, നല്ല രസമാണ്.
ഹായ്, നല്ല ഭംഗിയല്ലേ? അയ്യോ സുന്ദരം, അടിപൊളി.
നൈസ് ബോൺസായി.
ആ പൂത്ത് നിൽക്കുന്നതാണ് നല്ല ഭംഗിയുണ്ട്. വേറെ എപ്പുറത്തും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്.
എല്ലാ ആ രണ്ട് സൈഡിലുണ്ട്. എല്ലാം പൂത്തിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. നമ്മ ഇതിൽ നിന്ന് മഞ്ഞയിലോട്ട് പോയി.
ആ
ഇങ്ങനെ ഇവിടെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്കിങ്ങനെ അവിടെ പോയി ഇരിക്കുവാണെങ്കിൽ നല്ല രസം.
അയ്യോ മറ്റേ ഇതൊക്കെ വെച്ച് വെച്ച് ഇത് കണ്ടോ നമ്മുടെ മറ്റേ നാട്ടിലെ ബൊഗൈൻ വില്ല, അത് ബോൺസായി ആക്കി.
ഇങ്ങനെ ഒരു സറൗണ്ടിങ് ഒക്കെ ആയിട്ട്. ആ നാട്ടിലെ ഇതിനെന്തോ പറയല, പേപ്പർ പേപ്പർ ചെടിയെന്നോ?
ബൊഗൈൻ വില്ല, കടലാസ് ചെടി, ബൊഗൈൻ വില്ല.
ആ കടലാസ് ചെടിയെന്നോ.
അത് നൈസല്ലേ ഇതിൻ്റെ അകത്ത് ചെയറൊക്കെ ഇട്ട്.
ഉം, ഈ ചെയറൊക്കെ ഇട്ടിട്ട് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്. ഇത് കണ്ടാമോ വോള് പോലെ ചെയ്തേക്കുന്നത് പല പല പാറ്റേൺ.
ആ നൈസ്.
അത് റബ്ബർ പ്ലാന്റ് ആണ്.
ഇത് മറ്റേ ഓ അടിപൊളിയല്ലേ ഇത് മറ്റേ ആ നം-
റബ്ബർ പ്ലാന്റ് മൈക്കോടെ ഇരിപ്പുണ്ടല്ലേ? ആ,
ഇത് മറ്റേ പെപ്പറോണിയ, പെപ്രോമിയ നമ്മുടെ വീട്ടിലുണ്ട്. ഈ ഇത് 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 ഇത്
നമ്മുടെ വീട്ടിൽ ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? മെഡിറ്ററേനിയനും ട്രോപ്പിക്കലും ഒക്കെ ഉണ്ട് വീട്ടിൽ.
ഇത് മറ്റേ ഇത് കണ്ടപ്പോഴത്തേക്കും ഇത് തോ- മറ്റേ നമ്മുടെ മോൾ ഓഫ് ട്രാവൻകൂറിൽ ഫസ്റ്റ് എൻട്രൻസിന്റെ അവിടെ ഓർമ്മയുണ്ടാ ഇങ്ങനെ ചെടി വെച്ചിട്ടുള്ളത് വാളില് ഫുള്ള്.
ഉം, ഇതെന്താ ഇത്? ഇതെന്താന്ന് നോക്കട്ടെ, ഇതെന്താന്ന് നോക്കട്ടെ.
ഏ ഇതെന്തോന്ന്?
സെൻ ഗാർഡൻ. ആ, മറ്റേ പേപ്പർ ഇത് ചെയ്തേക്കുന്നത് ഭയങ്കര, ഞാൻ കുറേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഒറിഗാമി ക്രെയിൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനെ പറയുന്നത് അങ്ങനെയാണ്, ഒറിഗാമി ക്രെയിൻ എന്ന്. ഇതിങ്ങനെ പേപ്പറിൽ ഇത് ചെയ്തുണ്ടാക്കുന്നതാണ്. ഇത് നമ്മളിത് ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഓ, ഇത് ചെത്തിയല്ലേ? ദേ ഇതുവഴി കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ വഴി കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇറങ്ങി ദേ ഇവിടെ വന്നിരിക്കാം. മുകളിൽ അങ്ങനെ ഇരിക്കാൻ പറ്റും. പുഷ്. നമ്മൾ വീണ്ടും ട്രോപ്പിക്കലിലേക്ക് ഇറങ്ങുവാണ്. അപ്പൊ ഇനി അടുത്ത എന്താണ്? ബട്ടർഫ്ലൈ. അവിടെ പോയി പുഷ് ചെയ്താ. ഇവിടെ ഇങ്ങനെ വീൽ ചെയർ ആക്സസിബിലിറ്റി എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീൽ ചെയർ വരുന്ന ആൾക്ക് ഒറ്റയ്ക്ക് കയറി പോകാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അല്ല, നമുക്ക് ഇങ്ങോട്ടാ അങ്ങോട്ടാ പോകണ്ടേ,
ആ?
മുകളിലോട്ടാ പോകണ്ടേ. ഓ, മൂന്നിലാണോ നമ്മൾ പോകുന്നത്?
അയ്യേ അടിപൊളി, നൈസ് അല്ലേ ഇവിടെ നോക്കാൻ?
ഇവിടെ അല്ലേ?
അയ്യോ നമ്മള് അമ്മ ഇവിടെ എന്തോന്ന് ബട്ടർഫ്ലൈ?
പേടിയാവണ്.
We'll go down. Can we watch it?
What's around here?
That's where we came from.
ചെയ്യാം.
This is where we came from.
Did you do a Can we go in? Oh, sorry. K.
Go ahead.
ഇത് നമ്മളാ മുകളിലത്തെ, ഞാൻ അവിടെ താഴെ നിന്നാണ് ഞാൻ വിചാരിച്ചേട്ടാ ഇവിടെ ഇവിടെ കയറാൻ പറ്റുമെന്ന്. എനിക്ക് ഈ ഹൈറ്റ് ചെറിയൊരു പേടിയുള്ള ആളാണ്.
ആണ് ഇവിടെ, ദാ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാ വെള്ളം.
ഇവിടെ നിന്നാണ് ആ വാട്ടർഫോൾ വരുന്നത്. അതാണ് ഞാൻ ഈ നടുക്ക് തന്നെ നിൽക്കുന്നത്.
പക്ഷെ ഇതിലെവിടെ ബട്ടർഫ്ലൈ?
ഇതല്ല ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ അപ്പുറത്തോട്ടായിരിക്കും.
പക്ഷെ നല്ല
എനിക്ക് കാലൊരുമാതിരിയാവുന്നു.
വേണ്ട, ഈ താഴെ അവർക്കൊരു പേടിയില്ല. അത് അവനെ അവിടെ വിട്ടിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റിലാട്ടാ. കണ്ടാ, ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ഫോണിങ്ങനെ പൊക്കി കാണിച്ചു തരാം, അല്ലാതെ അങ്ങോട്ട് പോകാൻ ഒരു പേടി. വേണ്ട, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ ഇരിക്കണത്. അമ്മു, അമ്മൂനാണെങ്കിൽ തുമ്മി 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 മൂക്കൊക്കെ ചുമന്ന്.
അതെന്റെ സൗണ്ട് കേൾക്കുമ്പോ അറിയാം.
ദാ ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ കേട്ടോ.
ആ
നിങ്ങൾക്കിത് നമ്മൾ സംസാരിക്കുന്ന വല്ലതും കേൾക്കാമോ ആവോ?
അതാ.
Ladies first. Oh
hi.
I got mine. I got. I actually got some I never ended
oh
okay,
ended up using. Hold on, was it fenugreek? Uh, blessed thistle.
nice. ഇതിൻ്റെ അകത്താട്ടോ ബട്ടർഫ്ലൈസ് എല്ലാം. ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആ
അടച്ചിട്ടൊക്കെയാണ് കേട്ടാ.
Yeah, I drank that and I just
എന്താ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഓരോരോ ടൈപ്പ് ബട്ടർഫ്ലൈസ് ഉണ്ട്, പല പല ടൈപ്പ്. ഇത് അവിടെയൊക്കെ ഉണ്ട്.
Great size. No money on that. Why is the why is the small one?
ചെടിയല്ലേ അമ്മു ഈ സംഭവം അല്ലേ? ഈ ബാക്കിലുള്ള ഈ നീ- ഈ ഇത് കിടക്കുന്ന
അതുകൊണ്ട് അതാ
ആ
എല്ലാം നാട്ടിലുള്ളത് തന്നെ.
പല ടൈപ്പിലുള്ള ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ.
Part about it
focus ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല, വെളിച്ചം വരുന്നതുകൊണ്ട് ഭയങ്കര പാടാ. അതാ അതാ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്
My first time
കണ്ടോ.
I have other children, but I smoke cigarettes.
ഇങ്ങനെ പല ടൈപ്പിലുള്ള ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരണല്ലേ? കണ്ടോ നീ?
ഞാൻ കണ്ടു.
കണ്ടല്ലേ?
There wasn't really any resources.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ചുറ്റിനും ചെടിയും ഉണ്ട്, എന്നാൽ
But now I'm just like,
ഇതുപോലെ ബട്ടർഫ്ലൈസും ഉണ്ട്. ബട്ടർഫ്ലൈസിനെ പറ്റിയുള്ള അതിൻ്റെ ലൈഫ് സൈക്കിളും കാര്യങ്ങളൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
definitely
കണ്ടോ, ഇത് ഇതിൽ തന്നെ ഇങ്ങനെ കുറേ ബട്ടർഫ്ലൈസ് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇപ്പം അങ്ങനെ ബട്ടർഫ്ലൈസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാണണം, വാച്ച് ചെയ്യണം എന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇതായിരിക്കും.
just like, oh, I don't care. They're there for it.
ബട്ടർഫ്ലൈക്ക് ഫുഡ് വെച്ചേക്കുന്ന കേട്ടാ, കാണിച്ചു തരാമേ. ഇത് കണ്ടത് ബട്ടർഫ്ലൈക്ക് ഫുഡ് വെച്ചെടുത്തേക്കുന്നത് അടിപൊളി കേട്ടോ. ഇത് കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട് ഇതകത്ത്. ഞാൻ വിചാരിച്ച പക്ഷെ എന്നെ എന്ന് വെച്ചാൽ ഇതിപ്പോൾ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈസിനൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതിങ്ങനെ ഒരു ക്ലോസ്ഡ് ഇതിൽ ചെയ്തേക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഫുൾ അകത്ത് അവരുടേതായ ഒരു ഹാബിറ്റാറ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു കുറേ ചെടികളും നമ്മുടെ മറ്റേ തെറ്റിപ്പൂ എന്ന് പറയത്തില്ലേ, അതും കുറേ നല്ല നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ അവരുടേതായ ഒരു ഹാബിറ്റാറ്റ് അകത്തുണ്ട്.
ഓ ഓ
ബട്ടർഫ്ലൈ എമർജൻസി ചേംബറോ? ഓ, ഇത് ഇതാണ് ബട്ടർഫ്ലൈയുടെ മറ്റേ ഇങ്ങനെ പറയുന്നത് എന്താ,
ബട്ടർഫ്ലൈന്
കുക്കൂണോ?
ഏ
കുക്കൂണില്ലേ, കുക്കൂ മറ്റേ ഇത് ബട്ടർഫ്ലൈയുടെ മുട്ട, അതായത് വിരിയിക്കാൻ തൂക്കിയിട്ടേക്കുന്ന കണ്ട,
ആ ഏ അതാണോ? അതെന്തിനിങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യണ?
വിരിയിച്ചെടുക്കുന്നത്, വിരിയിക്കാൻ വേണ്ടിയിട്ട് ഇത് തൂക്കി തൂക്കിയിട്ടേക്കുന്നതൊക്കെ. ഇവിടെ ഒരു ഹ്യൂമിഡിഫയർ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹ്യൂമിഡിഫയർ വെച്ചിട്ട് അത് അത് ആർട്ടിഫിഷ്യലി ഇതാ ഇവിടെ ഒരു കുഞ്ഞിരിക്കുന്നതോ അങ്ങനെ. അത് ഇപ്പോഴാ കണ്ട കേട്ടോ, എമർജൻസി ചേംബർ. വയ്യാതാവുന്നതിനെ ട്രീറ്റ് ചെയ്യുന്നതാണാവോ. അപ്പൊ നമ്മൾ എക്സിറ്റിലേക്ക് ഇറങ്ങണം കേട്ടോ. ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ ഇവിടെ. അമ്മൂനൊട്ടും വയ്യ, വയ്യാതെ ഒരു ഗുളികയുടെ പേരിലാണ് നിൽക്കുന്നത് തന്നെ. അപ്പൊ അതാണ്ട് എക്സിറ്റിലേക്ക് ഇറങ്ങുവാണ് കേട്ടോ.
കഴിഞ്ഞല്ലേ?
അമ്മുന്റെ മുഖം നോക്കി അതും അവിടെ. അതാണ്ട് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. അരമണിക്കൂർ കാണാനുള്ളതേ ഉള്ളൂ എന്നാ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഏകദേശം മുക്കാൽ മണിക്കൂറോളം കാണാനുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോയും കൂടെ ചെയ്യുന്നോണ്ടായിരിക്കും. ഇവിടെ കുറേ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്കട്ടെ ഇവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാൻ പറ്റുമോന്നേ.
ഇത് വാങ്ങിക്കണോ?
നമ്മളിത് ഈ ഒരു സംഭവം മേടിച്ചു കേട്ടോ. നമുക്ക് മറ്റേ നമ്മളിങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെക്കും. അപ്പോൾ ഇത് മാഗ്നറ്റാണ്. അപ്പോൾ ഇത് മേടിച്ചു. അപ്പോൾ അതാ നമ്മൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ അതായത് ഇവക്കാണെങ്കിൽ ഒട്ടും വയ്യ, ഭയങ്കര ടയേർഡായിട്ടിരിക്കുക. അപ്പോൾ നമ്മളെന്തായാലും സൂവിലോട്ട് പോകുന്നില്ല, കാരണം സൂ കുറേ ഉണ്ട് നടക്കാൻ. നമ്മൾ ഒരു പ്രാവശ്യം വന്നിട്ട് നടന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നതാ, പോകാൻ വേണ്ടി ഇരുന്നതാ.
അല്ല, ഇന്ന് പോവാൻ വേണ്ടിയാണ് ഇരുന്നത്. കാരണം നല്ല വെതറും ചൂടുമില്ല മഴയുമില്ല.
നല്ല വെതർ, നല്ല ചെറിയ തണുത്ത കാറ്റും മഴയില്ല. പക്ഷേ ഈ കാറ്റൊക്കെ കൂടെ അടിച്ചിട്ട് ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവള് നല്ല രീതിയിൽ ഇതാവും.
എനിക്കൊട്ടും വയ്യ, അത് കാരണം.
നമ്മളെ മരുന്നുമില്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്ന മരുന്ന്. പക്ഷേ എന്നാലും നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. കാരണം മൂന്നര മണിക്കൂർ ഇനി ഇവിടെ നിന്ന് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഷവർമ്മ കടയിൽ പോയി ഷവർമ്മ കൂടെ വാങ്ങിയിട്ട് ഈ ഇതിന് വിശപ്പായി തുടങ്ങി കേട്ടോ. വിശപ്പായി തുടങ്ങിയ പിന്നെ അല്ലേ നിങ്ങൾ നിങ്ങളല്ലാതെ ആവും എന്ന് പറയുന്ന പോലെയാണ് ഇവളുടെ അവസ്ഥ. വിശപ്പാവുന്നതിന് മുന്നേ നമ്മൾ അങ്ങോട്ട് പോട്ടെ. ഇപ്പം എന്തായാലും പന്ത്രണ്ടരയായി. അപ്പോൾ ഇനി ഷവർമ്മ പ്ലേസ് എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഷവർമ്മ കിട്ടി കേട്ടോ. നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുന്നൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പോകണമെന്നുള്ളത് കൊണ്ട്, പിന്നെ ഈ അമ്മുനും ഒട്ടും വയ്യാത്തത് കൊണ്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഇത് ഒതൻറ്റിക് ഷവർമ്മയാണ്. ഇതിൻ്റെ അകത്ത് കണ്ട പിക്കിള് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലൊരിതാണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കേട്ടോ, നല്ല ഫില്ലിങ്ങും അടിപൊളി. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര സ്പൈസസ് ഒന്നും ഇട്ടിട്ടൊന്നുമല്ല. ഇവിടെ നിൽക്കുന്നതും അറബ്സാണ്. അപ്പോൾ അവിടത്തെ പോലെ ഉണ്ടാക്കുന്നത്. അത് കൊള്ളാം, അടിപൊളി. നല്ല ഫില്ലിങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. മൂന്നര മണിക്കൂറുണ്ട്. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. നാളെ രാവിലെ ജോലി. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ and subscribe to our channel.
Like, share.
മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് വഴി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ bye for now.
Bye for now.
Hanu bye, tata. Hanu tata tata.